ഹായ്, എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? അപ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? ഒരു ഗ്രാമപ്രദേശത്തെ രണ്ട് അയൽപക്കങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥയാണിത്. വളരെ ആഴത്തിലുള്ള ഒരു ബന്ധത്തിൻ്റെ കഥ. ഞാനാണ് കഥാനായകൻ നന്ദു. ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി ഊര് തെണ്ടി നടക്കുന്നു. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും അനിയത്തിയുമാണ് താമസം. കുടുംബത്തിൻ്റെ ഫിനാൻസ് മാനേജറായ അച്ഛൻ അങ്ങ് ഗൾഫിൽ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ തിന്നും കുടിച്ചും വെറുതെ വീട്ടിലിരിക്കുന്നു. ഞാനത്ര ധൂർത്തനല്ലാത്തതുകൊണ്ടും കച്ചറ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ടും കാര്യങ്ങളൊന്നും മുട്ടില്ലാതെ നടന്നു പോകുന്നു. പിന്നെ എൻ്റെ അയൽപ്പക്കത്ത് ബിന്ദു ചേച്ചിയുടെ വീടുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് കൃഷ്ണൻ നായർ ആളൊരു ഡ്രൈവറാണ്. ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരിച്ചുപോയി. അവർക്ക് 5 മക്കളുണ്ട്. മക്കളാണേ വെറും മക്കളല്ല, 5 സുന്ദരികൾ. ഒരു ഡ്രൈവറായി ജീവിക്കേണ്ട ആവശ്യമൊന്നും കൃഷ്ണേട്ടനില്ല. പുള്ളിക്ക് പക്ഷേ ഡ്രൈവിംഗ് വലിയ ഇഷ്ടമാണ്. അതിപ്പോൾ റോട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. അങ്ങനെ കൃഷ്ണേട്ടൻ വണ്ടി ഓടിച്ച് ഉണ്ടാക്കിയതാണ് ഈ 5 എണ്ണത്തിനെയും. പക്ഷേ അഞ്ചാമത്തെ കുട്ടി ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൃഷ്ണേട്ടന് സംഭവിച്ചത് ഞാൻ പറഞ്ഞില്ലേ? കൃഷ്ണേട്ടൻ്റെ കുടുംബക്കാരെല്ലാം നല്ല പൂത്ത ക്യാഷുകാരാണ്. കൃഷ്ണേട്ടനും ഏക്കർ കണക്കിന് സ്വത്തും ബാങ്ക് ബാലൻസും ഒക്കെയുണ്ട്. പോരാത്തതിന് കൃഷ്ണേട്ടൻ്റെ സഹോദരങ്ങളെല്ലാം വക്കീലും ഡോക്ടർമാരൊക്കെയാണ്. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, ഞാനിനി കഥയിലേക്ക് വരാം. ബിന്ദു ചേച്ചിയുടെ കട്ട ചങ്കാണ് എൻ്റെ അമ്മ. ഞാൻ ചെറുപ്പം തൊട്ടേ വളർന്നത് ആ വീട്ടിലാണ്. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള അവകാശമുള്ള ആളാണ് ഞാൻ. ഒരുപക്ഷെ അവിടെ കുടുംബക്കാർക്ക് പോലും ഇത്രയും സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സത്യത്തിൽ ആൺമക്കളില്ലാത്ത ബിന്ദു ചേച്ചിക്ക് ഞാൻ അവരുടെ ആൺകുട്ടിയാണ്. ചില സമയത്ത് ചേച്ചിയുടെ സ്നേഹം കണ്ടാൽ എനിക്ക് എന്നെയും ഡ്രൈവിംഗ് പഠിപ്പിക്കുമോ എന്ന് തോന്നിപ്പോകും. ചേച്ചിയെക്കുറിച്ച് പറഞ്ഞാൽ തനി നാടൻ സുന്ദരി. സുന്ദരി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പോൾ പിന്നെ സിനിമാ താരങ്ങളെ താരതമ്യപ്പെടുത്തി പറയുന്നതാണല്ലോ ശീലം. എന്നാ അങ്ങനെ തന്നെ പറയാം. ഏകദേശം ലെനയെ പോലെ ഇരിക്കും. ഇത്രയും പെറ്റിട്ടും ചേച്ചിക്ക് സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല.
മക്കളും അമ്മയും തമ്മിൽ ഒരു മത്സരം തന്നെ നടക്കുന്നുണ്ടെന്ന് തോന്നിപ്പോകും. അമ്മയുടെ സ്ഥാനമാണെങ്കിലും റോക്കറ്റ് വിടൽ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ ചിന്തിക്കാനേ തോന്നിയിട്ടില്ല. ഇനി ഞാൻ മക്കളെക്കുറിച്ച് പറയാം. 5 എണ്ണം, എല്ലാം ഒന്നിനൊന്ന് മികച്ചത്. അഞ്ജലി, അക്ഷണ, ആരതി, ആതിര, ആമി ഇങ്ങനെയാണ് പേര്. രണ്ടുപേര് എന്നേക്കാളും ഒരു വയസ്സ് മൂത്തതാണ്. എടി പോടി എന്നൊക്കെയാണ് വിളിയെങ്കിലും വല്യേച്ചി കുഞ്ഞേച്ചി എന്നൊക്കെ അതിൽ ചേർക്കാറുണ്ട്. പിന്നെയുള്ള മൂന്നാളും എൻ്റെ ഇളയതും അപ്പു, മാളു, പാത്തു. ഞങ്ങളെല്ലാം എപ്പോഴും ഒന്നിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേറെ അലമ്പ് കൂട്ടുകെട്ടൊന്നും ഇല്ലെന്ന്. അതിന് കാരണം ഇത് തന്നെയാണ്. ഇതുങ്ങളെ വിട്ട് പോകാനും വയ്യ, പോകാൻ അവർ സമ്മതിക്കേയില്ല. ബിന്ദുവേച്ചിയാണെങ്കിലും പിള്ളേരാണെങ്കിലും ഭയങ്കര സംസാരവും കളിയും ചിരിയുമാണ്. പലപ്പോഴും സംസാരത്തിലെല്ലാം ഞാനുണ്ടെന്ന് പോലും നോക്കില്ല. എല്ലാം നല്ല കട്ടയ്ക്ക് നിൽക്കും. പിന്നെ ഞാനാണ് നാണം കുടുങ്ങി. സംസാരിക്കാൻ മാത്രമേ നാണമുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ബഹുമിടുക്കനാണ്. സാധാരണ ഞാൻ 12 മണിക്ക് ശേഷമേ ഉറങ്ങാറുള്ളൂ. കാലത്ത് എഴുന്നേക്കാനും ആ സമയത്ത് ജോലിക്ക് പോകാനും ഇല്ലാത്തതുകൊണ്ട് കാലത്ത് എഴുന്നേറ്റിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരിട ദിവസം ഞാൻ കാലത്തെ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ സാരിയൊക്കെ ഉടുത്ത് റെഡിയായി നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മയുടെ വീട്ടിൽ പോവുകയാണെന്നും നാളെ വരുമെന്നും അനിയത്തിയോട് ക്ലാസ് കഴിഞ്ഞ് അങ്ങ് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നും. എന്നെ വിളിച്ചാലും ഞാൻ ചെല്ലില്ലെന്നറിയാവുന്നതുകൊണ്ട് എന്നെ വിളിച്ചില്ല. പോകാൻ നേരം അമ്മ പറഞ്ഞു, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ബിന്ദുവിൻ്റെ അടുത്തുനിന്ന് കഴിച്ചോളാൻ. ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഇത്തിരി കട്ടനമടിച്ച് നേരെ ബിന്ദുവേച്ചിയുടെ അടുത്തേക്ക് വെച്ചു പിടിച്ചു. ഇടദിവസമായതിനാൽ കുരുട്ടുകളൊന്നും അവിടെ കാണില്ലെന്ന് എനിക്കറിയാം. ഞാൻ ചെല്ലുമ്പോൾ ചേച്ചി അടുക്കള വശത്ത് തുണി അലക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ നേരെ കയറി ചെന്ന് ചേച്ചിയെ വിളിച്ച് വരാന്തയിൽ കയറിയിരുന്നു. എടാ നന്ദു, നീ വല്ലതും കഴിച്ചോടാ? അകത്ത് പുട്ടിരിക്കുന്നുണ്ട്, എടുത്ത് കഴിക്ക്. ഞാനെടുത്ത് തരണമെങ്കിൽ ഇത്തിരി താമസമുണ്ട്, ബിന്ദുവേച്ചി പറഞ്ഞു. ഓ, അപ്പോ അമ്മ പോയെന്നും ഞാൻ പട്ടിണിയാണെന്നൊക്കെ മാഡം നേരത്തെ അറിഞ്ഞല്ലേ? ഞാൻ ചോദിച്ചു. ആ പിന്നെ അല്ലാതെ, അമ്മ ഇന്നലെ വന്നപ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു. എന്തായാലും എനിക്ക് എടുത്തു തന്നാൽ മതി, അലക്ക് കഴിയുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം, ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ കുഞ്ഞേച്ചി ഇപ്പോൾ വരും, അവള് പുളി പെറുക്കാൻ പോയതാ, ബിന്ദുവേച്ചി പറഞ്ഞു. കുഞ്ഞേച്ചി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്തേ? ഞാൻ ചോദിച്ചു. വലുത് തയ്യൽക്കടയിൽ പോയതാടാ, ബാക്കിയെല്ലാം പഠിക്കാനും പോയി.
ഞാൻ മൂളിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ഞാൻ ഇരിക്കുന്നിടത്തിരുന്നാൽ അലക്കുന്നത് നല്ല ഭംഗിയായി കാണാം. നല്ല കാറ്റുള്ളത് കൊണ്ട് പലതും നല്ല താളത്തിലാടുന്നു. ഇടയ്ക്കെന്തിനോ ചേച്ചി തല പൊക്കിയപ്പോൾ ഞാൻ നോക്കിയിരിക്കുന്നത് കണ്ടെങ്കിലും മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോൾ പറമ്പിന്ന് ഒരാൾ നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ നോക്കിയപ്പോൾ പാവാട മടക്കി പിടിച്ച് അതിൽ നിറയെ വാളം പുളിയുമായി കുഞ്ഞേച്ചി നടന്നു വരുമായിരുന്നു. അവിടെ ഇരുന്ന് അലക്കുന്നത് നോക്കിയിരിക്കാതെ ഈ പുളി ഒന്നിടാൻ സഹായിക്കടാ, കുഞ്ഞേച്ചി പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് പുളിയെല്ലാം പെറുക്കി താഴെയിട്ടു. ചേച്ചി പുളി പെറുക്കിക്കൊണ്ടെന്ന് പാവാട ഒന്നും കൂടി കൊട്ടിക്കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇന്നലെ കിടന്നപ്പോൾ ഓരിയുടെ ഡ്രസ്സൊന്നും എടുത്ത് അലക്കല്ലേട്ടോ. അപ്പോ നീ അത് അലക്കാനിട്ടതല്ലേ? സോറിടാ കുട്ടാ. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, ഒന്ന് ഊരിയാൽ അപ്പോൾ തന്നെ അലക്കാൻ കൊണ്ടുപോകും, കുഞ്ഞേച്ചി പറഞ്ഞു. അതിനിപ്പോ ഇച്ചിരി നേരം ഇട്ടില്ലെന്നോർത്ത് എന്താ കുഴപ്പം, ഇവിടെ ആര് കാണാനാ? ബിന്ദുവേച്ചി ചോദിച്ചു. അത് ആരെങ്കിലും കണ്ടാൽ കുഴപ്പമുണ്ടായിട്ടല്ല, ബാക്കിയുള്ളവർ നടക്കുമ്പോൾ കൂട്ടിയിടിച്ച് ഇക്കിളെടുക്കുന്നു, കുഞ്ഞേച്ചി പറഞ്ഞു. ഞാൻ അത് കേട്ട് ചിരിച്ചോണ്ട് നിൽക്കണ കണ്ട ചേച്ചി എന്നോട്, ഡാ നീ കൂടുതൽ ചിരിക്കണ്ട, നിനക്കും ഉണ്ടായിരുന്നെങ്കിൽ മനസ്സിലായനെ. ഓ, അതിന് എൻ്റെ അത്രയൊന്നും ഇല്ലല്ലോ നിനക്ക്, എനിക്കാ പ്രശ്നമൊന്നും ഇല്ലല്ലോ, ബിന്ദുവേച്ചിയാണ് അത് പറഞ്ഞത്. ഡാ അളവെടുത്ത് കഴിഞ്ഞെങ്കിൽ വാ, നമുക്ക് കഴിക്കാം, വിശന്നിട്ട് കുടല് കരിയുന്നു, കുഞ്ഞേച്ചി എന്നെ ഒന്ന് ആക്കി പറഞ്ഞ് വിളിച്ചു. ചേച്ചി കയറി പുറകെ ഞാനും പോയി. ചേച്ചി എനിക്ക് പുട്ടെടുത്ത് തന്നു. എന്നിട്ട് ചേച്ചിയും എടുത്ത് ടേബിളിൽ പോയിരുന്ന് ഓരോന്ന് പറഞ്ഞ് കഴിച്ചോണ്ടിരുന്നു. പെട്ടെന്ന് ചേച്ചി ഓടിപ്പോയി കൈ കഴുകി. എന്നിട്ട് ഞെരിപിരി കൊണ്ടുകൊണ്ട് അമ്മയെന്ന് കൂകി വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, എടാ എൻ്റെ പുറത്ത് വല്ലതും ഉണ്ടോ നോക്കിയേ. ഞാനൊരു കൈ കൊണ്ട് നോക്കിയിട്ട്, ഏയ് ഒന്നും കാണുന്നില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. അത് കേട്ടതും ദേഷ്യത്തിൽ ചേച്ചി, ഡാ പോയി കൈ കഴുകി വന്ന് ശരിക്കും നോക്കടാ, ചേച്ചി അലറി വിളിച്ചോണ്ട് പറഞ്ഞു. ഞാൻ ഓടിപ്പോയി കൈ കഴുകി വന്ന് ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ചേച്ചിയാണെങ്കിൽ കിടന്ന് ഞെരിപിരി കൊള്ളുന്നു. എന്താ ചേച്ചി ഒന്നും കാണുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞു. ഒന്ന് പോടാ, നന്നായി ചൊറിയുന്നുണ്ട്. ഈ അമ്മ വിളിച്ചാലും കേൾക്കുന്നില്ലല്ലോ. വീണ്ടും ചേച്ചി അമ്മയെന്ന് ഉറക്കെ കൂകി വിളിച്ചു.
അമ്മയെ കാണാതായപ്പോൾ ചേച്ചി തന്നെ എല്ലാം മാറ്റി. ഞാൻ നോക്കുമ്പോൾ ഒരു പുഴു ചേച്ചിയുടെ പുറത്ത്. ഞാനതിനെ തോണ്ടിക്കളഞ്ഞു. ചേച്ചി ഒരു പുഴുവായിരുന്നു. ചേച്ചിയുടെ പുറം നന്നായി തടിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അവിടെ ഒന്ന് ചൊറിഞ്ഞു താടാ. ഞാൻ പുറം നല്ലതുപോലെ ചൊറിഞ്ഞു കൊടുത്തു. ഞാൻ മാന്തി തൂത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബിന്ദുവേച്ചി ഓടിക്കേറി വരുന്നത്. ചേച്ചി നോക്കുമ്പോൾ എനിക്ക് ചൊറിയാനുള്ള പാകത്തിൽ പുറം തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ പുറത്ത് മാന്തിക്കൊണ്ടിരിക്കുന്നു. എന്താടി പെണ്ണെ നീ കിടന്ന് കൂകുന്നേ? അല്ല, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ബിന്ദുവേച്ചി കുഞ്ഞേച്ചിയുടെ നൃത്തം കണ്ട് നെട്ടിപ്പോയി. അത് കുഞ്ഞേച്ചിയുടെ പുറത്ത് ഒരു പുഴു, അതാ കിടന്ന് കാറിയെ, ഞാൻ പറഞ്ഞു. ബിന്ദുവേച്ചി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ നന്നായിട്ട് തടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ കുറച്ച് മരുന്ന് പറിച്ചുകൊണ്ട് വരാം, നീ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്. പുളി പെറുക്കാൻ പോയപ്പോൾ പറമ്പിൽ നിന്ന് കയറിയതാവും. ആ ആയിരിക്കും, ഡാ നോക്കിക്കൊണ്ട് നിൽക്കാതെ ചൊറിഞ്ഞ് താടാ, ചേച്ചി പറഞ്ഞു. ഞാൻ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. തെണ്ടി നടക്കാൻ പോകുമ്പോൾ ഓർക്കണം ഇങ്ങനെയുള്ള പണി വരുമെന്ന്. അതും പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ചേച്ചിയുടെ തലേന്ന് ഒരു പുഴുവിനെ കിട്ടി. അത് തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ബിന്ദുവേച്ചി മരുന്നുമായി വന്നു. രണ്ടാമത്തെ പുഴുവിനെയും കിട്ടിയ കണ്ട ബിന്ദുവേച്ചി കുഞ്ഞേച്ചിയെ തിരിച്ചു നിർത്തി എല്ലായിടത്തും നോക്കി. ആ സമയമെല്ലാം കുഞ്ഞേച്ചി എന്നെ തന്നെ നോക്കി എൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ചൊറിച്ചിലായിരുന്നു ആ സമയം. ചേച്ചി മരുന്ന് തേച്ച് എന്നിട്ട് മിച്ചമുള്ള ഇല എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് പറഞ്ഞു, എടാ ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടി തൂത്തു കൊടുക്ക്. എന്നിട്ട് ചേച്ചിയുടെ റൂമിൽ പോയി ഫാനിട്ട് കിടക്കാൻ പറഞ്ഞു. ബാക്കി തുണി ഇനിയും വിരിക്കാനുണ്ടെന്നും പറഞ്ഞ് ബിന്ദുവേച്ചി പുറത്തേക്ക് പോയി. ഞാനാകെ നെട്ടിപ്പോയി. സ്വന്തം മകൾ എൻ്റെ മുന്നിലാണെന്നറിഞ്ഞിട്ടും ബിന്ദുവേച്ചി ഒന്നും മറച്ചില്ല. പോരാത്തതിന് എൻ്റെ കയ്യിൽ ബാക്കി മരുന്ന് തന്ന് തൂത്തു കൊടുക്കാൻ പറഞ്ഞേൽപ്പിച്ച് പോകുന്നു. എന്തായാലും ആ സംഭവം എനിക്ക് വലിയ സന്തോഷം തന്നു. കുഞ്ഞേച്ചി ചൊറിഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. പിന്നാലെ മരുന്ന് തൂക്കാൻ ഞാനും. റൂമിൽ ചെന്ന് പുറകെ കയ്യിലുള്ള എല്ലാം കട്ടിലേക്കെറിഞ്ഞ് ചേച്ചി ബെഡിലേക്ക് വീണു. എന്നെ വിളിച്ച് ഫാൻ ഓണാക്കാൻ പറഞ്ഞു. ഞാൻ പോയി ഫാൻ ഫുൾ സ്പീഡിലിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി മരുന്നിവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ പോവാണെന്നും. ചേച്ചി പതിയെ തല ചൊറിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ പുറത്ത് ഞാൻ എങ്ങനെയാടാ മരുന്ന് തേക്കുന്നേ, ഇത് തേച്ചെന്നിട്ട് പോടാ എന്നും പറഞ്ഞ് എന്നെ കട്ടിലിലെ സൈഡിലിരുത്തി.
എടാ ചൊറിയുന്നു, മെല്ലെ ചൊറിഞ്ഞതാടാ, ചേച്ചി പറഞ്ഞു. ഞാൻ മെല്ലെ തടിച്ച ഭാഗത്ത് ചൊറിയാൻ തുടങ്ങി. ഇടയ്ക്ക് ബിന്ദുവേച്ചി കയറി വന്നു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പോയി. പോയ പോക്കിന് സാധാരണ പോലെ കതക് ചാരിയാണ് പോയത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചൊറിച്ചിൽ കുറച്ച് കൂടുന്നുണ്ട്, പക്ഷേ നല്ല നീര് വീണിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെയാ കുറയുക? അത് ചേച്ചി എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു. എന്തായാലും ചൊറിച്ചിൽ കുറഞ്ഞാലും ഇല്ലെങ്കിലും ഇനി പുളിയെടുക്കാൻ പോയാലുണ്ടല്ലോ, ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ലടാ, ഞാനിനി പോകില്ല. ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്, പക്ഷേ ഇങ്ങനെ പുഴു കയറാറില്ല. അല്ല, ഇപ്പൊ എന്തിനാ ചേച്ചിക്ക് ഇത്രയും പുളി? ഞാൻ ചോദിച്ചു. അതെനിക്ക് ചമ്മന്തിയിലിടാനാ, പിന്നെ ഉപ്പിൽ കുത്തി കഴിക്കാനും. അയ്യേ, ഉപ്പിൽ കുത്തി കഴിക്കാൻ നീ പിഞ്ചു കുട്ടിയല്ലേ? ഞാൻ ചോദിച്ചു. അല്ലടാ, ഇടയ്ക്കൊരു കൊതി അത് കഴിക്കാൻ. സാരമില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ, ഞാൻ പറഞ്ഞു. എടാ, നീ ഒരു കാര്യം ചെയ്, ആ മുറിയിൽ തൈലം ഇരിക്കുന്നുണ്ട്, അത് നീ ഒന്ന് കൊണ്ടുവന്ന് ഈ പൊള്ളിയ സ്ഥലത്ത് ഒന്ന് ഇട്ടതാ. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ഞാൻ പോയി തൈലം എടുത്തുകൊണ്ട് വന്നു. ചില പടത്തിൽ കണ്ടിട്ടുള്ള പല ഓർമ്മകളും എന്റെ മനസ്സിൽ കയറിയിറങ്ങി. ഞാൻ തൈലം തേച്ച് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.